ഹലോ ഗായ് നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് നമ്മളൊരു ട്വന്റി ട്വന്റി മാച്ചാണ് കളിക്കാൻ പോകുന്നത് എന്തെങ്കിലും മാച്ചിലേക്ക് പോയൊക്കെ ടോസാണ് നമ്മളാണ് ബോൾ ചെയ്തത് ടോസ് പോയി സെഞ്ചുറിന്ന് സെക്കൻഡ് ഇന്നിങ് പെട്ടെന്ന് തന്നെ ഔട്ടായി നമുക്ക് എന്തേലും ഈ മാച്ച് എന്തേലും നല്ല രീതിയിൽ കളിക്കാൻ പറ്റുമോ നോക്കാം ട്വന്റി ട്വന്റി മാച്ചാണ് നമുക്ക് മാക്സിമം റൺസ് സ്കോർ ചെയ്യണം കാരണം നമുക്ക് ഐ പി എൽ വരുന്നത് അതിലേക്ക് ഏതെങ്കിലും ടീമിലേക്ക് സെലക്ഷൻ എന്തെങ്കിലും കിട്ടണമെങ്കിൽ നന്നായി പെർഫോം ചെയ്യണം ഫസ്റ്റ് റൺസ് ഇത് സ്കോർ ചെയ്തിട്ടുണ്ട് ഓക്കെ ഫോർ വളരെ നല്ലൊരു ഷോട്ടായിരുന്നു കോള് ചെയ്തിണ്ട് ആ ഓക്കേ ഓക്കേ നമ്മൾ ഓക്കേ നമ്മൾ വീണ്ടും ഒരു ഫോർ അടിച്ചിട്ടുണ്ട് ഓവർ കൂടി വന്നിണ്ട് ഓക്കേ വീണ്ടും നമ്മളൊരു നമ്മള് സിക്സ് അടിച്ചിട്ടുണ്ട് Right and launched it. What for the textbook? Oh, practice short selection, I Always difficult to focus after what happened last ball, but you just got to stay positive and believe the wicket's going to come. Oh, no. ഷോട്ട് അടിച്ചിട്ടുണ്ട് ഓക്കെ നമുക്ക് റീപ്ലൈ ആണോ So the top of off now. You've got to make a play on your turns. Oh, tremendous delivery. Fix through to the keeper. Oh wait, ball pulls this over. Wait, you're blind. നമുക്കൊരു നല്ല ഇന്നിങ്സ് കളിക്കേണ്ട ഇതുവരെ പറ്റിയില്ല ട്വന്റി ട്വന്റിയില് ആ ഓക്കെ നമ്മള് ജയിച്ചിട്ടുണ്ട് മാച്ചില് നമ്മള് ടീമേറ്റ് എല്ലാം കളി കളി ജയിപ്പിച്ചിണ്ട് next over match ാണ് നമ്മളിപ്പോ ടോസ് ഇട്ടിരിക്കുന്ന നമുക്ക് തന്നെയാണ് നമ്മള് ബാറ്റെ പോലെ ചൂസ് ചെയ്ത് നോക്കാം തോന്നുന്ന ആ ബാറ്റ് തന്നെയാണ് നമ്മളാണ് face ബോൾസ് okay ഓ മഴ പെയ്യുന്നുണ്ട് ഈ match ഓ ഫസ്റ്റ് നമ്മള് സിക്സ് അടിച്ച തുടങ്ങിയത് നമ്മുടെ ഫസ്റ്റ് റൺസ് തന്നെ നമ്മള് സിക്സ് ആണ് ആ റേപ്പിലാണ് നമ്മള് ഓ ഓ ഷോട്ട് ആയിരുന്നു ഓക്കെ ഇതും സെയിം ബോൾ തന്നെ നമുക്ക് കിട്ടുന്നു സെയിം ബോൾ സെയിം ബോൾ തന്നെ അടിച്ചിണ്ട് ഓ കിട്ടില്ല ഷോട്ട് ഓ ഇതും കിഡ്ഡിലെ ഷോട്ടായിരുന്നു ഇത് നേരെ ലെഗ് സൈഡിലേക്കാണ് വന്ന് നമ്മൾക്ക് സിക്സ് ആണ് നമ്മൾ ഇപ്പോ ഇവിടെ നമ്മളിപ്പോ അടിച്ചിട്ടുള്ളത് മൂന്നും സെയിം ബോള് മൂന്നും ഗ്രീസിൽ നിന്ന് ഇറങ്ങി ഓ ഇത് കിഡിലെ ആയി ബോൾ എങ്ങനെ വരുന്നു ഇതും സെയിം ആണോ നമുക്ക് നോക്കാം ബൗളർ നേരെ തിരിച്ചു വന്നിണ്ട് നേരൊരു ഷോട്ട് ബോൾ എറിഞ്ഞ് ഡിഫൻഡ് ചെയ്തിണ്ട് ഓക്കെ ഈ ഓവർന്ത ഫിനിഷ് ചെയ്യുന്നുണ്ട് ஓ வீண்ட ஒரு சிக்ஸ் நமக்கு நமக்கு ஒரு ஃபுட்போல் வந்த சிக்ஸா well in the infield. അടിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങി നിൽക്കുകയാണ് നല്ല ബോൾ ആണെങ്കിൽ നമ്മൾ ലീവ് ചെയ്തു നമ്മൾ ഒരു സിംഗിൾ എടുത്ത് കളിക്കാതെ അത് ബാറ്റിൽ കറക്റ്റ് ടച്ച് ഇണ്ടത് അതിനെ കപ്പീൽ ചെയ്യാൻ വേണ്ടി നിൽക്കണം ഒരു വീണ്ടും നമ്മൾ അറ്റാക്കിങ് മോഡ് ഓൺ ആക്കിയിട്ടുണ്ട് വേണ്ട നമുക്ക് നമുക്കിത് അറ്റാക്കിംഗ് മോഡ് ഓഫ് ആക്കി സിംഗിൾ എടുക്കാൻ നോക്കാം അവിടെ പ്ലെയർണ്ട് പിന്നെ ഫസ്റ്റ് ഓവറിലായിരുന്നു മൂന്ന് സിക്സ് അടിച്ച് പിന്നെ വീണ്ടും തന്നെ വന്നിട്ടുണ്ട് നമുക്ക് സെയിം ബോൾ തന്നെ കിട്ടും നോക്കാം ഇല്ല ഓക്കെ ഓക്കെ നമ്മളൊരു അടിക്കാൻ പറ്റിണ്ട് നല്ലൊരു ഗ്യാപ്ഷോട്ട് ആയിരുന്നു A little and a cloud rave. Last one the scoring rate making their intentions for this innings. Okay, single tender. വീണ്ടും ബോൾ നേരെ സിക്സാ ക്യാപ്റ്റൻ എന്നാ അവരോട് എന്തൊക്കെ പറയുന്നുണ്ട് ഓ ക്യാച്ച് കോൾ ചെയ്തുണ്ട് പക്ഷെ ഓ മുപ്പത്തഞ്ച് റൺസിന് വീണ്ടും ഔട്ട് ആയിട്ട് നമുക്കൊരു ഫിഫ്റ്റി ഓ സെഞ്ചുറി അടിക്കാൻ പറ്റിയില്ല മാച്ച് ഇങ്ങനെ പോയാൽ അവര് ജയിക്കുന്ന് തോന്നുന്നു ഇല്ല നമ്മളവര് ഇരുന്നൂറ്റി മുപ്പത്തെട്ടില് എറിഞ്ഞിട്ടുണ്ട്